കുറച്ചിട്ടല്ല. കാത്ത് കാത്ത്. ഗൈസ്, നല്ല ഫ്രഷ് സാധനം. ഇതേ അറിയാൻ മേലാത്ത ചെറിയൊരു പരിപാടി ചെയ്യാൻ പോവാണ്. എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ ക്ഷമിച്ചേക്കണം. ഇവിടെ വെച്ച് നമ്മളതിനെ ഹുക്ക് ചെയ്യാൻ പോവാം. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്തേക്കുക, താല്പര്യമുള്ളവരൊന്ന് ഫോളോ കൂടെ ചെയ്തേക്കുക. അപ്പം ഞാനൊന്ന് ഇതിനെ ഒന്ന് വെട്ടി ഒന്ന് വൃത്തിയാക്കിയിട്ടെ, ഇതിനെ ഒന്ന് സെറ്റാക്കി വെട്ടി ക്ലീൻ ആക്കിയിട്ട് സെറ്റ് ചെയ്യാം. ഓക്കെ,
മാത്രം തീ.
അല്ലേ? അപ്പം മച്ചന്മാരാണ് നമ്മുടെ മീൻ കഴുകി നല്ല ക്ലിയർ ആക്കി എടുത്തിട്ടുണ്ട്. പിന്നെ വെളിച്ചെണ്ണയുണ്ട്, പിന്നെ കുറച്ച് ഉലുവയുണ്ട്, പിന്നെ മഞ്ഞപ്പൊടി, ഇഞ്ചി, വെളുത്തുള്ളി, മുളക് പൊടി, കരിയാപ്പല, ഇങ്ങനെയുള്ള ഐറ്റംസ്, പിന്നെ പുളിയുടെ വെള്ളം, ഉപ്പ്, ഇത്രയും സാധനം വെച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ പരിപാടി ചെയ്യാൻ പോകുന്നത്. അപ്പം ആദ്യം നമുക്ക് ഇച്ചിരി എണ്ണ ഒഴിച്ചൊന്ന് സെറ്റാക്കാം. അതുമല്ല, നമ്മളല്പം ഉലുവയാണ് ഇടാൻ പോകുന്നത്. ഉലുവ വാ സെറ്റ്. ഉലുവ സെറ്റായി. അടുത്ത് നമ്മൾ വെളുത്തുള്ളി ഒന്ന് സെറ്റായി കഴിയുമ്പോൾ അടുത്ത് നമ്മളിടാൻ പോകുന്നത് ഇഞ്ചി.
ഇതിനകത്തോട്ടൊന്ന് കാണിച്ചേ.
ഇഞ്ചി അപ്പോൾ ഏകദേശം ഇത് ഒന്ന് മൂത്ത് ഒന്ന് സെറ്റായിട്ടുണ്ട്. ഇനി നമ്മൾ മഞ്ഞൾ പൊടിയാണ് ഇടുന്നത്. ആ അത്ര മതി. സെറ്റായിട്ടുണ്ട്. അതിന് ശേഷം നമുക്കിടാൻ പോകുന്നത് മുളക് പൊടിയാണ്.
എന്തുവാ? എന്തുവാടാ കാണിക്കുന്നത്?
ഇതൊന്ന് മൂത്തൊന്ന് സെറ്റായതിനു ശേഷം നമുക്ക് അടുത്ത സെറ്റ് ചെയ്യാം.
കുറച്ച് കരിയാപ്പല ഇട്ടു. അയ്യോ പുക പുക. അടുത്ത സാധനമാണ് നമ്മുടെ പുളിവെള്ളം. ഓക്കെ, കൊടംപുളിയാണ്. ഓക്കെ, ഇനി വെള്ളം ഒഴിക്കുവാണ്. വേണ്ട. അപ്പോൾ ഓക്കെ, ഇച്ചിരി വെള്ളം ഒഴിച്ചേക്കാം അല്ലേ? ഉണ്ട്.
അത്രയല്ലേ, കുറച്ചുകൂടെ വേണ്ടി വരുമായിരിക്കും.
അപ്പോൾ മച്ചന്മാരെ, ദേ നമ്മുടെ ഗ്രേവി നല്ല അത്യാവശ്യം നല്ല രീതിയിൽ വെട്ടി തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സ്വല്പം കരിയാപ്പലിട്ട് കൊടുത്തു. അടുത്തത് നമുക്ക് ഉപ്പാണ് ഇടാനുള്ളത്. ഉപ്പും ഇതേ ഉപ്പ് നോക്കിയിട്ട് നമുക്ക് പിന്നെ കുറച്ച് ഇട്ടാൽ മതി. ഒന്ന് ഇളക്കി ഒന്ന് സെറ്റാക്കി.
ഇങ്ങനെ എന്തോ കുഴിക്കുവാണ് ഇത്ര നേരം.
കണ്ട, പിന്നെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നിട്ട് കൊടുക്കാം. ഇനിയാണ് നമ്മുടെ മീൻ കഷ്ണങ്ങൾ കിടകിടയെന്ന് അങ്ങോട്ട് ഇടുകയാണ്. കിടക്കടാ നിന്റെ ഇതിനകത്ത് കിടക്കാൻ തോന്നുന്നില്ലല്ലോ. Yes yes.
അടുത്ത പ്രാവശ്യം ചെറിയ മീനെ പിടിക്കണേ.
അടുത്ത തവണ ഞാൻ ചെറിയ മീനെ പിടിക്കണം. ഒക്കാത്ത പരിപാടി ഉമ്മാരെ.
കയറാ.
പുക കണ്ണിലോട്ടടിക്കുന്ന അതിനെക്കാട്ടല്ല വലിയ പ്രശ്നം. മച്ചാനെ, ദേ ഇതൊന്ന് തിളച്ച് വെന്ത് വരുമ്പോഴത്തേക്കിന് നമ്മൾ ഈ മീനെ പിടിച്ച വിഷ്വൽ ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് പോവാം. പെട്ടെന്ന് വരാം, ഒരു മിനിറ്റിൻ്റെ അകത്ത് കാര്യമുള്ളൂ. അപ്പോഴത്തേന് മീൻ സെറ്റാവും. ഓക്കെ,
വിഷമായി.
അയ്യോടാ, എല്ലാം ഇങ്ങോട്ടാണോ വരുന്നത്?
ടൈറ്റ് ആവാതാണോ അണ്ണ ഹുക്ക്?
ആ ടൈറ്റാവാ.
അല്ല, ടൈറ്റ് ആവാതാണ് ഹുക്ക് കൊടുത്തത്.
ഇതെല്ലാം ഇങ്ങോട്ട് വരുന്നത് എന്തുവാടാ അടിച്ചിട്ട്?
മയിലല്ലേ? കൊടപ്പിക്കണ്ട, കാത്ത് കാത്ത് അതിലോട്ട് പറ്റില്ല.
ഇവ എന്നെ വെള്ളം എല്ലാം കൂടെ.
കണ്ണ് കൂരാൻ പറ്റുമോ?
ഏ ഇല്ല ഇല്ല, ഞാനേ അങ്ങോട്ട് സെറ്റ് ചെയ്ത് തരാം.
കണ്ണ് കൂരാൻ പറ്റുമോ? ഇല്ലല്ലോ.
കോരിയാ മതി.
ഞാൻ റെഡി. സാധനം ഇങ്ങോട്ട് ഇങ്ങനെ വന്നാൽ മതി, ഞാൻ റെഡിയാണ്. അണ്ണാ തിരിയണ്ട,
ആ ഇല്ല,
ചിക്കന് നീളമില്ലാത്തതാണ്. അയ്യോ, ഹുക്ക് പോവുക കണ്ണേൽ കൂടെ.
ഓക്കെ.
അത്രയേ ഉള്ളൂ. പെയ്താ ഓപ്പൺ
ആ ചെയ്ത്.
ഞാൻ ചോദിച്ച ആദ്യത്തെ ടൈറ്റ് ആവാതാണോ അണ്ണ ഹുക്ക് കൊടുത്തതെന്ന് ചോദിച്ചതിൻ്റെ കാര്യം അതാ രണ്ടാമത് പഠിച്ചത്.
ഏ ആന്നാ.
രണ്ടാമതേ അടി പൊട്ടിയതിൻ്റെ റീസൺ.
ഓ ഞാൻ തിരിയട്ടെ. ആ ഷോ ചെയ്തേക്കാം വേണ്ടി. ഗൈസ്, ദേ കടിച്ച നല്ല കീഴിലൊരു വാഹ. ഇത് കണ്ട, ആണ്ടേ ബില്ലി കോട്ടനകത്ത് നോക്ക്. ഒരു ഓൾമോസ്റ്റ് എത്ര കാണും ഇതിൻ്റെ? ഒരു രണ്ട്
1 300 1.5.
ഒന്നര ആ ഒരു റേഞ്ചൊക്കെ വരും. ഒരു വട്ടം അടിച്ചിട്ട് ജസ്റ്റ് അതിനെ നോവാത്തത് കൊണ്ടാണ് അത് രണ്ടാമത് അതിനെ കയറി അറ്റാക്ക് ചെയ്തത്. അതുകൊണ്ടാണ് ആ മീൻ കയറി പോരുന്നത്. അപ്പോൾ നമുക്ക് അടുത്തതിന് കാസ്റ്റ് ചെയ്യാം. അതിൻ്റെ വെയിറ്റൊക്കെ നമുക്ക് പിന്നെ നോക്കാമേ. ഓക്കെ, ബോക്സിലിട്ടോ. ഫ്രോ ഊരിയില്ലേ മച്ചന്മാരെ? അതെ, ഒരു 1.5 കിലോയുടെ വാഹ മാത്രമേ ഇതിനകത്ത് കൊള്ളത്തുള്ളൂ. 1.5 കിലോ ഫുള്ളായിട്ട് കൊള്ളത്തില്ല. ഇതിലും വലിയ മീനെ പിടിക്കുന്നവർ ഇതിലും വലിയ ചട്ടി യൂസ് ചെയ്തോണം. ഈ ചട്ടി കൊള്ളാവുന്നതിൻ്റെ അത്രയും മാക്സിമം ഞാൻ വെച്ചിട്ടുണ്ട്. എന്നാട്ടോ ഈ വക്കോളം നിറച്ചിട്ടുണ്ട്. ഇതിൽ കൂടുതൽ ഇനി നമുക്കിതിനകത്ത് പറ്റത്തില്ല. കണ്ടാ. അപ്പോൾ ലാസ്റ്റ് ഇതേ മച്ചാ നമ്മൾ കരിയാപ്പില ഇട്ടിട്ട് പരിപാടി ഫിനിഷ് ചെയ്യുകയാണ്. അപ്പോൾ നമ്മുടെ കറി റെഡിയായി. നമ്മളിത് ലേറ്റായി പോയിട്ടുണ്ട്, ഇരുട്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരെ മതിലിൻ്റെ മുകളിലോട്ടാണ് കയറ്റാൻ പോകുന്നത്. ഈ കാണുന്ന മതിലിൻ്റെ മുകളിലോട്ട് വെച്ചിട്ട് നമുക്ക് അവിടെ നിന്ന് കഴിക്കാം. ഓക്കെ, അപ്പോൾ കൊണ്ടുപോകാം.
കേസ് കാണിക്കണ്ടേ?
ഓ, അത് വെന്തോ? അത് വെന്തോ? അത് കുക്കറിൽ വെയിറ്റ് ഞാൻ എടുത്ത് കളഞ്ഞിട്ടെടുത്തത്. വെട്ടമുണ്ടോടെ? എമർജൻസി കത്തിച്ചേക്കണോ?
എനിക്ക് ചാറ് മാത്രം മതി അപ്പേ, ആ സൈഡില്
പിന്നെ നമുക്ക് ഇഷ്ടം പോലെ എടുക്കാം.
ഇവർക്ക് കൊടുക്കാതെയോ?
അതിനല്ല ഞാൻ നല്ല വിളമ്പിയിട്ടുണ്ട്.
ചോദിച്ചേണ്ട മോൻ തന്നെ.
കൊച്ചു നാളുള്ള ഇവിടെ ഇപ്പൊ പപ്പ ഇവരെ പറഞ്ഞുവിടാം, ബാക്കി നമുക്ക് കഴിക്കാം.
അത് കഴിച്ചോളാം. അപ്പൊ ഗൈസ്, ദേ നമ്മുടെ മീൻകറി സെറ്റായിട്ടുണ്ട്. സമയം ഇച്ചിരി ലേറ്റ് ആയിട്ടുണ്ട്, എങ്കിലും വേണ്ടിയില്ല, തകർക്കാൻ പോവാ. ഓക്കെ, വാ.
എന്തല്ലാവല്ലേ എന്തല്ലാവല്ലേ
ഞാൻ തലേ മറിക്കുന്നതാ.
കാണാൻ
അവിടെ നിങ്ങൾ ആരുടെ നിന്റെ ഇരിക്കുന്നതാ?
അത് വന്നു മതിയാണ്.
എടാ കഴിക്കാം, പിന്നെ കഴിച്ചോളാം. നമ്മൾ ജസ്റ്റ്
വീഡിയോ എടുത്തോ? അല്ല, ഞാൻ വിജയണ്ണ അതെടുത്തോ.
ജിത്തോനി പാടി, ഇനി പാടി, ജിജി പാടി.
നിങ്ങൾ കഴിച്ചോ? വീട്ടിൽ.
എടി അവിടെ ഇരിക്കടി.
വീഡിയോ കഴിഞ്ഞ
ഇത് ചീരയുടെ.
മാങ്ങയൊന്നും പറയത്തില്ല.
ഈ മീൻ കൊള്ളാം.
അടിപൊളി. ഫസ്റ്റ് കമന്റും കിട്ടി, മീൻ കൊള്ളാമെന്ന്.
അത് ചെറുമീനാന്ന് പറഞ്ഞാലും അതിന്.
അപ്പൊ ഗൈസ്, അപ്പൊ അടുത്തൊരു വീഡിയോ കാണാം. ഞങ്ങളിതൊന്ന് ഫിനിഷ് ചെയ്തോട്ടെ. ഓക്കെ.